Prajeesh Rajasekhar, reporter.
ഇന്ത്യയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വാഷിംഗ്ടൺ ഡി സിയിലെ മെരിലാൻഡ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ UDF കൂട്ടായ്മ സംഘടിപ്പിച്ചു. വാഷിംഗ്ടൺ ഡി സി ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
U D F, U D F, U D F Zindabad, U D F Zindabad, Rahul Gandhi Zindabad, Rahul Gandhi Zindabad, Oommen Chandy Zindabad, Oommen Chandy Zindabad.
April ഇരുപത്തിമൂന്നിന് കേരളത്തിൽ നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് കേരളത്തിലുള്ള സമ്മതിദായകരോട് വാഷിംഗ്ടൺ ഡി സിയിലെ UDF കൂട്ടായ്മ അഭ്യർത്ഥിച്ചു. ഇതോടനുബന്ധിച്ചുള്ള ടെലിഫോൺ ക്യാമ്പയിനും തുടക്കം കുറിക്കുകയും ചെയ്തു. Joby Sebastian ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തു.
താകമാനം ജനാധിപത്യത്തിന്റെ സുഗന്ധമെത്തിച്ച ബാപ്പുജി ഗാന്ധിജിക്കും ഇന്ത്യയുടെ പ്രിയപ്പെട്ട ചാച്ചാജി നെഹ്റുജിക്കും "Every drop of my blood is invigorate the nation" എന്ന അവസാന പ്രസംഗത്തിൽ പ്രസംഗിച്ച് തന്റെ ഓരോ തുള്ളിച്ചോരയും ജന്മനാടിന്റെ നന്മയ്ക്കായി ചിന്തിയ ഇന്ദിരാ പ്രിയദർശിനിക്കും ഒടുവിൽ ശ്രീപെരുമ്പത്തൂരിന്റെ വിരിമാറിൽ മണ്ണിനോട് മണ്ണായി മാംസകഷണങ്ങളായി ചിന്നിച്ചിതറിപ്പോയ പൊന്നോമനപുത്രൻ രാജീവ്ജിക്കും ഒരിറ്റ് കണ്ണീർ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ആദ്യകാല UDF പ്രവർത്തകനും പ്രവാസിയുമായ ഡോക്ടർ പാർത്ഥസാരഥി പിള്ളയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മനോജ് മാത്യു അന്തരിച്ച ശ്രീ കെ എം മാണിയെ അനുസ്മരിച്ച് സംസാരിച്ചു.
യു ഡി എഫിന്റെ ഈ കൺവെൻഷനിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ എൻ്റെ രാഷ്ട്രീയ ത്തിൽ എൻ്റെ നേതാവായിരുന്ന, നമ്മുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന യു ഡി എഫിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ബഹുമാനപ്പെട്ട കെ എം മാണി സാറിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഈ ഒരു ഒരു നിമിഷം നമുക്ക് മൗനമായി നിന്നുകൊണ്ട് നമുക്ക് ഐക്യ ഐക്യത്തോടുകൂടി ഈ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാം.
ജെയിംസ് പെരിയാർ, വിപിൻ രാജ്, സുബിൻ സാമുവൽ, അമൽ പി ചാക്കോ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
കേരളത്തിൽ മത്സരിക്കുന്ന എല്ലാ UDF സ്ഥാനാർത്ഥികൾക്കും വാഷിങ്ടണിലെ UDF കൂട്ടായ്മയുടെ എല്ലാ വിജയാശംസകളും നേരുന്നു.
അമേരിക്കയുടെ തലസ്ഥാനമായ വാഷിങ്ടൺ ഡി സിയിൽ നിന്ന് ഞങ്ങൾ യു ഡി എഫിൻ്റെ ഫുൾ സപ്പോർട്ടും ഉണ്ടായിരിക്കുന്നതാണ്.
കോൺഗ്രസിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ സ്ഥാനാർത്ഥികൾക്കും എല്ലാവിധ വിജയ വിജയാശംസകളും നേർ നേർന്നുകൊള്ളുന്നു.
ആണ് എന്ത് ചെയ്യുമെന്ന് വളരെ ദൃഢമായ ഒരു വീക്ഷണത്തോടു കൂടി ഒരു ഒരു പറ്റം നേതാക്കന്മാർ കയറി വരുന്നത്. അവർക്ക് വേണ്ടി നമുക്ക് വോട്ട് ചോദിക്കാം.
അമേരിക്കയിലെ UDF പ്രവർത്തകർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് കേരളത്തിൽ നിന്നും ശ്രീ ചാണ്ടി ഉമ്മൻ അയച്ച സന്ദേശം UDF പ്രവർത്തകർക്ക് ആവേശമായി.
എല്ലാവർക്കും ഒരു ശുഭദിനം ആദ്യം തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങ് വാഷിങ്ടൺ ഡി സിയിൽ ഒരു കൂട്ടായ്മ കോൺഗ്രസിനെ പിന്തുണയ്ക്കുവാൻ, കോൺഗ്രസിന്റെ അധ്യക്ഷൻ Rahul Gandhi പിന്തുണയ്ക്കുവാൻ, കോൺഗ്രസ് രാജ്യത്തെ സംരക്ഷിക്കുവാൻ നടത്തുന്ന പോരാട്ടങ്ങളെ പിന്തുണയ്ക്കുവാൻ ശ്രമിക്കുന്നു എന്നറിഞ്ഞതിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ഇത്രയും ദൂരത്തിരുന്ന കരുതുന്ന നിങ്ങളെ എത്ര പറഞ്ഞ് എത്ര അഭിനന്ദിച്ചാലും മതിയാകത്തില്ല. നമ്മുടെ നാട് ഇന്നൊരു ആപത് ഘട്ടത്തിലാണ് കടന്നു പോകുന്നത്. എങ്കിലും നമുക്ക് പ്രതീക്ഷയുണ്ട്. ഈ ഇരുളിനപ്പുറം ഒരു പൊൻകിരണമുണ്ട്. അത് മെയ് ഇരുപത്തി മൂന്നിന് നമ്മുടെ രാജ്യത്തിൽ പൊട്ടി വിടരും. അന്ന് നമ്മുടെ സമൂഹത്തിൽ നന്മയുണ്ടാകും, രാജ്യത്തിന് വളർച്ചയുണ്ടാകും, പുരോഗതി ഉണ്ടാകും എന്ന് നമുക്ക് വിശ്വസിക്കാം. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യം.
ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവർക്ക് പ്രതീഷ് ജെയിംസ് നന്ദി പറഞ്ഞു.
കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ നാനാ ഭാഗത്തു നിന്നുള്ള ആ, ജനവിഭാഗങ്ങൾ ജാതി മത വ്യത്യാസം ഇല്ലാതെ രാജ്യത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം സമരം ചെയ്ത് സ്വാതന്ത്ര്യം നേടിയെടുത്ത ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ ഇന്ന് നമ്മൾ കടയ്ക്കൽ കൊണ്ടേ കത്തിവെച്ചിരിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യം നമ്മൾ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് Rahul Gandhi യുടെ നേതൃത്വത്തിൽ നമ്മളൊരു രണ്ടാം സ്വാതന്ത്ര്യ സമരം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ Rahul Gandhi കളുടെ കയ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യു ഡി എഫിൻ്റെ എല്ലാ നേതാക്കന്മാരെയും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്ത് അവരെ പാർലമെന്റിലേക്ക് ആ, അയക്കണമെന്ന് കേരളത്തിലെ എല്ലാ വോട്ടർമാരോടും ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വാഷിങ്ടൺ ഡി സിയിലെ മുതിർന്ന നേതാക്കന്മാരായ യു ഡി എഫിൻ്റെ എല്ലാ പ്രവർത്തകരോടും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്നതിൽ ആ, വളരെയധികം കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ഈ എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
Reporter, Washington D C.